കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാം വന്ദനം അറിയിക്കുന്നു. അപ്പോൾ തന്നെ നമുക്ക് ഇന്ന് ദൈവത്തെ ഒന്ന് ഒരു പാട്ട് പാടി മഹത്വപ്പെടുത്താം. പ്രാരംഭത്തിൽ കർത്താവിനെ മഹത്വപ്പെടുത്തുമ്പോൾ അവൻ്റെ മഹത്വം നമ്മുടെ മേൽ വെളിപ്പെടട്ടെ. ആമേൻ, സ്തോത്രം. ഇന്ന് ഒരു പാട്ട് പാടി ദൈവത്തെ നമുക്ക് അതേ മഹത്വപ്പെടുത്താം. ഹാലേലൂയ, സ്തോത്രം.
പ്രതിഗാനം മുഴക്കി നാം പാടിടാം, ഭക്തർ പാതയെ നോക്കിക്കൊണ്ടോടിടാം. പരിതാപമകന്നു നാം വാണിടും സുരലോകേ പരനേശുവോടുകൂടെ. പ്രതിയോഗി നമുക്കെതിർ ചെയ്തിടും, ഗതി കെട്ടവർ പോലെ നാമായിടും. ഉടൻ വന്നിങ്ങു ത്രാണനം ചെയ്തിടും പ്രിയനാഥൻ പരലോകെ കൊണ്ടുപോകും. പല പാടുകൾ പെട്ടു നാം പോകേണം, ചില ദുർഘടമേടുകളേറേണം. പലരാലും ഉപദ്രവമേൽക്കേണം, ഒരു നാളിൽ പ്രിയനോടു കൂടെ വാഴാൻ. ഇനിയൊന്നും നമുക്കിഹ ഇല്ലല്ലോ, നമുക്കുള്ളതം വാസമിതല്ലല്ലോ. ആ മിന്നും പ്രശോഭിതമായൊരു ഗോപുരം വിണ്ണിൽ ദൂരത്തായി കണ്ടിടുന്നു. ഈ മായാപുരി വിട്ടുപോയിടാം, ക്ഷണം സീയോൻ പ്രയാണം തുടർന്നിടാം. പ്രിയനോടൊരുമിച്ചു വസിച്ചിടാം ചിരകാലം ശുഭമേറും ഭാഗ്യനാട്ടിൽ. ആ ചിന്തിക്കുകിൽ പരദേശികൾ വെറുമന്യർ നാമീ ഭൂവിൽ നിലയില്ല വാസമോർക്കിൽ. ആ ചിന്തിക്കുകിൽ പരദേശികൾ വെറുമന്യർ നാമീ ഭൂവിൽ നിലയില്ല വാസമോർക്കിൽ. ആ ചിന്തിക്കുകിൽ പരദേശികൾ വെറുമന്യർ നാമീ ഭൂവിൽ നിലയില്ല വാസമോർക്കിൽ.
ഹല്ലേലൂയ, സ്തോത്രം. അതെ, നമ്മൾ ഈ പാട്ടിൻ്റെ അർത്ഥം മനസ്സിലാക്കണമേ. ഹല്ലേലൂയ. നമ്മൾ വെറും പരദേശികളാണിവിടെ. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം എനിക്ക് അതാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ തോന്നിയത്. നമ്മൾ വെറും അതെ പരദേശികൾ, നമ്മൾ അന്യരാണ് ഈ മരുഭൂമിയിൽ. നമ്മളിവിടെ വിട്ടുപോകുന്ന ഒരു ദിവസമുണ്ട്. അതെ, ഇവിടെ നമ്മുടെ നമ്മുടെ വാസം അതെ ഉറപ്പിക്കുവാൻ കഴിയത്തില്ല. ഇതൊരു നിലയില്ലാ വാസമാണ്. ഈ വാസം ഈ ഇത് ഇവിടെ നമ്മുടെ വാസം ഉറപ്പിക്കാനുള്ളതല്ല. ഒരു ടൈം വരെ കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ പോകും, നമ്മുടെ സ്വന്തം വീട്ടിൽ പോകും. നമ്മുടെ ഈ ശരീരം ഇവിടുന്ന് അത് ഭൂമിയിലേക്ക് അത് മാറ്റപ്പെട്ടു പോകുമ്പോൾ, ശരീരത്തിൽ നിന്നും ആത്മാവ് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ ആത്മാവ് നമ്മളെ എവിടെ നിന്ന് വിട്ടോ അവിടേക്ക് മടങ്ങി ചെല്ലുന്നു. എന്നാൽ ഒരു ഒരു വ്യവസ്ഥയുണ്ട്. കർത്താവിൻ്റെ ഇഷ്ടപ്രകാരം ജീവിച്ച് കർത്താവുമായുള്ള ബന്ധത്തിൽ ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന് മാത്രമേ കർത്താവിൻ്റെ അടുത്ത് ചെല്ലാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അത് വേറൊരു വാസസ്ഥലം നമ്മ ഒരുക്കിയിട്ടുണ്ട്. ഇതിലേത് വാസസ്ഥലത്തോട്ട് നമ്മൾ പോകണമെന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഹല്ലേലൂയ ചെയ്യുന്നത് നല്ലതാകലും തീയതാകലും തക്കവണ്ണം പ്രാപിക്കേണ്ടതിനെ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൽ നിൽക്കേണ്ടി വരും. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസ പ്രമാണമനുസരിച്ച് വചന അടിസ്ഥാനത്തിൽ ഹല്ലേലൂയ നമ്മൾ യേശു ക്രിസ്തുവിനെ കർത്താവ് രക്ഷിതാവുമായി സ്വീകരിച്ച് കർത്താവിനോട് ചേർന്ന് ജീവിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരു ദൈവ പൈതലിനെ ആമേൻ ഒന്നുകിൽ കർത്താവിൻ്റെ വരവ്, അല്ലെങ്കിൽ നമ്മൾ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു, നമ്മുടെ ടൈം കഴിയുമ്പോൾ നമ്മളിന്ന് മാറ്റപ്പെട്ടു പോകും. എന്നിട്ട് നമ്മൾ ചെല്ലേണ്ട സ്ഥലം ഏതാണെന്ന് നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്നതിൻ്റെ ഫലമാണ്. ഹല്ലേലൂയ. പിന്നെ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു അതേ ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. മരിച്ചു കഴിഞ്ഞിട്ട് ഒരു പരിഹാരവും ചെയ്യാൻ കഴിയത്തില്ല മരിക്കുന്നതിന് മുമ്പ്. അതുകൊണ്ട് വിശുദ്ധ ജീവിതം നയിച്ച് നിഷ്കളങ്കമായ ഒരു ജീവിതം നയിക്കുന്ന ഒരു ദൈവ പൈതലിനെ ചേർക്കാനാണ് നമ്മുടെ കർത്താവ് വരുന്നത്. ഹല്ലേലൂയ. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ നിങ്ങൾ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് ലോക സ്ഥാപനത്തിന് മുമ്പ് നമ്മളെ ദൈവം വിളിച്ചു. ഹല്ലേലൂയ. ആ വിളിച്ച വിളിക്കൊത്തവണ്ണം വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ ജീവിക്കുന്ന ഒരു പൈതലിനെ அதை കൊണ്ടുപോകാനാണ് നമ്മുടെ കർത്താവ് വരുന്നത്. അല്ല എങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു വാഹനം നമുക്ക് പോകാൻ കിട്ടി, ഒന്നീ രോഗമായിരിക്കാം, അല്ലെങ്കിൽ ആക്സിഡന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രശ്ന പ്രതികൂലങ്ങളാൽ നമ്മൾ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോകാൻ പറ്റിയ ഒരു വാഹനമാണ് നമുക്ക് ദൈവം തന്നതെങ്കിൽ അതിനകത്ത് പോകുമ്പോൾ നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുവാൻ? ഈ ശരീരം, ഈ മണ്ണാങ്കട്ട, ഈ ശരീരം എന്ന് പറയുന്നത് മണ്ണാണ്. ഇത് മണ്ണിലേക്ക് ചേർന്ന് പോകും. ഈ മണ്ണിന് വേണ്ടി അല്ല, ഈ മണ്ണാങ്കട്ടയ്ക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കുന്നത്. ഈ ആത്മാവിനെ നിലനിർത്തുവാനും ഈ ആത്മാവിൻ്റെ അതേ ആ ഹല്ലേലൂയ ദൈവത്തോടുകൂടെ വസിക്കുവാനുള്ള ഒരു അത് ഒരുക്കത്തിന് വേണ്ടിയാണ് ഈ ശരീരം നമുക്ക് തന്നിരിക്കുന്നത്. ഈ ശരീരം കൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്തുവാനുള്ളതാണ്. അതുകൊണ്ട് ഹല്ലേലൂയ പലരാലും നമ്മൾ ഉപദ്രവമേൽക്കും ഒരു നാളിൽ ദൈവത്തോടു കൂടെ വാഴാൻ. അതേ ഹല്ലേലൂയ പ്രതിയോഗി നമുക്ക് എതിർ ചെയ്യും, ഗതികെട്ടവരെ പോലെ നമ്മൾ ആയിത്തീരും. എന്നാൽ സ്തോത്രം ഹല്ലേലൂയ, എന്നാൽ ഉടൻ വന്ന് കർത്താവ് നമ്മളെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ഈ ഗതികേടും കഷ്ടതയും പ്രതികൂലവും പ്രശ്നവും മാറും ദൈവമക്കളെ. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലാണോ നീ? ഇന്ന് പകൽക്കാലം നീ വിവിധ പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുന്നതാണോ? പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൊണ്ട് നിന്നെ മറച്ച്, ആമേൻ സ്തോത്രം, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ മറവിൽ മറയ്ക്കുന്നത് പോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നിന്നെ ചേർത്തില്ലേ? കോഴി കുഞ്ഞുങ്ങളെ ചിറകിന്റെ കീഴിൽ ചേർക്കുന്നത് പോലെ ഇന്നലെ രാത്രിയിൽ നിന്നെ ചേർത്ത് കിടത്തിയത് കൊണ്ടല്ലേ ഇന്ന് നീ സമാധാനത്തോടെ എഴുന്നേൽക്കുവാൻ കാരണം. അതുകൊണ്ട് സ്തോത്രം, നമ്മുടെ ഈ മൺ ശരീരത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതെല്ലാം ഇവിടം കൊണ്ട് തീരും. അത് നമ്മൾ എന്ത് സമ്പാദിച്ചാലും അത് ഇവിടം കൊണ്ട് തീരുമ്പോൾ എന്ത് അതേ സ്തോത്രം, ചിലപ്പോൾ നമ്മൾക്ക് സ്ഥാനമാനത്തിനായിരിക്കാം, ചിലപ്പോൾ കുറെ സമ്പത്തുണ്ടാക്കാനായിരിക്കാം, ചിലപ്പോൾ ഹല്ലേലൂയ ജഡത്തിന്റെ മോഹങ്ങൾ കൊണ്ട് ജഡത്തിനെ അതേ സ്തോത്രം വശീകരിച്ച് പിശാച് ജഡത്തിന്റെ ലോകത്തിനുള്ള കൺമോഹത്തിനകത്തായിരിക്കാം നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മുടെ ശരീര സന്തോഷത്തിനായിരിക്കാം നമ്മൾ ചില കാര്യങ്ങൾ തെരഞ്ഞെടുക്കുന്നത്. അത് ഇവിടം കൊണ്ട് അവസാനിക്കുമെന്ന് നമ്മൾ ഒന്നുകൂടെ വ്യക്തമാക്കണമേ. ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാ വ്യക്തമായി ഇടപെടുകയാണ്. നമ്മുടെ ശരീരത്തിനായി നമ്മൾ കൊണ്ടുപോകുന്നതൊന്നും അല്ലെ ശരീരത്തിനായിട്ട് ചെയ്യുന്നതൊന്നും ഈ ഭൂമിയിൽ അവശേഷിക്കുമ്പോൾ നമ്മുടെ ആത്മാവിന് വേണ്ടി ഇന്ന് പകൽക്കാലം നീ എന്ത് ചെയ്തു? ഹല്ലേലൂയ സ്തോത്രം. സ്വർഗത്തിലെ നന്മ നമ്മൾ അനുഭവിക്കുവാൻ ഹല്ലേലൂയ ഉയരത്തിൽ ചെന്നിട്ട് കോടാനു കോടി വർഷം സ്വർഗത്തിലെ ദൈവത്തോടുകൂടെ നമ്മൾ വസിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ ഭൂമിയിലുള്ള കഷ്ടങ്ങളെ കൊണ്ട് നീ വിലപിക്കാതെ, വേദനിക്കാതെ, വിഷമിക്കാതെ, അസ്വസ്ഥനാകാതെ, അസ്വസ്ഥയാകാതെ ഹല്ലേലൂയ ഈ കഷ്ടങ്ങൾ മാറിപ്പോകും, ഈ വേദന നീങ്ങിപ്പോകും, ഇത് ശാശ്വതമല്ല. ഇവിടെ നിന്ന് നമുക്ക് സ്വന്തമായൊരു ഭവനമുണ്ട്. ആ ഭവനത്തിൽ ചെല്ലുമ്പോൾ അവിടെ കണ്ണുനീരില്ല, അവിടെ ദുഃഖമില്ല, മുറവിളിയില്ല, ആമേൻ വിശപ്പില്ല, ദാഹമില്ല. ഹല്ലേലൂയ. ഇരുപത്തിനാല് മണിക്കൂറും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ദൂതന്മാരുടെ മധ്യേ അതേ ഹല ദൂത സഞ്ചയത്തിന്റെ കൂടെ ദൈവത്തെ നമ്മൾ ഒരുമിച്ച് പാടി മഹത്വപ്പെടുത്തുന്ന ദിവസങ്ങൾ വരാൻ പോവുകയാണ്. അതുകൊണ്ട് വേദനിക്കുന്ന ദൈവ പൈതലേ, കഷ്ടങ്ങൾ കൂടി കടന്നു പോകുന്ന ദൈവ പൈതലേ, പ്രതികൂലത്തിൽ കൂടി കടന്നു പോകുന്ന ദൈവ പൈതലേ, നിനക്ക് ആരോട് നിന്റെ വേദന പറയാനില്ലയോ? നിന്റെ വിഷമം കേൾക്കാൻ ആരുമില്ലയോ? പല പ്രാവശ്യം കേട്ടിട്ട് അവർ മടുത്തുപോയോ? ഹല്ലേലൂയ സ്തോത്രം. പ്രസവിച്ച തള്ള മടുത്തു പോകാം, സ്വന്തം കർത്താവെ ഹല്ലേലൂയ സ്വന്തം അതേ പിതാവ് നമ്മളെ മറന്നു പോകാം, സ്വന്തം ഭർത്താവ് ഹല്ലേലൂയ കേട്ട് മടുത്തടി, എനിക്ക് നിന്റെ വിഷയം ഒന്നും കേൾക്കണ്ട, ഇത് നിന്റെ എന്ന് കേൾക്കുന്നതല്ലയോ എന്ന് അവരുടെ ഹൃദയം തടിപ്പിച്ചു വെച്ച് അവരുടെ ഹൃദയം അതേ കല്ല് പോലുള്ള അവസ്ഥയിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ? ഹല്ലേലൂയ തിരിച്ച് ഹല്ലേലൂയ അതേ ഭർത്താവിനോട് ഭാര്യ പറഞ്ഞിട്ടുണ്ടോ? ആമേൻ സ്തോത്രം. എല്ലാത്തിൻ്റെയും സമയം സമാപ്തി, അതെ സമാപ്തിയിലേക്ക്, അതെ ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നത് സമാപ്തിയിലേക്ക് എത്തുവാൻ ബന്ധപ്പെടുകയാണ്. നമ്മുടെ അപ്പൻ്റെ വരവ് ഏറ്റവും അടുത്തു, അതിനധികം താമസമില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായി പറയുന്നു, അധികം കർത്താവിന്റെ സമയം അതേ അടുക്കാറായുമ്പോൾ അതേ ദൈവത്തിന്റെ സന്നിധി നമ്മൾ വിശ്വസ്തയോടെ, നിഷ്കളങ്കതയോടെ, വിശുദ്ധിയോടെ നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ, നിർമ്മലതയോടെ നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ, നിർവ്യാജ സ്നേഹത്തോടെ നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ ചേർക്കാനാണ് അപ്പാ വരുന്നത്. ഇപ്പോൾ കടന്നു പോകുന്ന നിന്റെ പ്രതികൂലം നിന്നെ മുക്കിക്കൊല്ലുവാനല്ല. നീ വെള്ളത്തിൽ കൂടി പോകുമ്പോൾ നിന്നെ മുക്കിക്കൊല്ലുകയില്ല. ഹല്ലേലൂയ. തീക്കകത്തൂടെ പോകുമ്പോൾ നിന്നെ അത് വെന്തെരിയുവാൻ അനുവദിക്കത്തില്ല. ആമേൻ. വെള്ളത്തിൽ കൂടെ തീക്കകത്തൂടെ കൂടെ നീ പോകുന്നുവെങ്കിലും ആമേൻ സ്വർഗത്തിൽ നമുക്ക് പോകുവാനുള്ളൊരു ചവിട്ടുപടിയാണ് ഈ തീയും ഈ വെള്ളവും ഈ കഷ്ടത, ഈ പ്രതികൂലം. അതുകൊണ്ട് ഹല്ലേലൂയ, നമ്മൾ ആകേണ്ടതുപോലെ പൊന്നുപോലെ പുറത്തു വരുവാൻ അതേ ഒരു തട്ടാൻ അവൻ്റെ ആ ആ സ്വർണമെടുത്ത് ഹല്ലേലൂയ തീക്കകത്തിടുമ്പോഴും വെള്ളത്തിലിടുമ്പോഴും അവൻ ആദ്യം തണുപ്പിക്കും, അല്ലെങ്കിൽ ആദ്യം ചൂടാക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനെ ഇടിച്ച് അതേ പരത്തും. ആ നല്ല ഗോൾഡ്, അത് പ്യുവർ ഗോൾഡ് വരുവാൻ തക്കവണ്ണം ഹല്ലേലൂയ അതിനെ ശുദ്ധീകരിക്കുന്നത് പോലെ. അതെന്തിനാ അങ്ങനെ ശുദ്ധീകരിച്ചത്? തട്ടാന്റെ മുഖം അതിനകത്ത് കാണണം. അങ്ങനെ ആ ആ ശുദ്ധീകരിച്ച ആ തങ്കത്തിനകത്ത് തന്റെ മുഖം കാണുവാൻ വേണ്ടി അതെ അതുവരെ വെയിറ്റ് ചെയ്യുന്നത് പോലെ. ആമേൻ സ്തോത്ര ഹല്ലേലൂയ. അതെ ആ അത് സകല ആ അഴുക്കും എടുത്തു കളഞ്ഞ് ശുദ്ധീകരിക്കുന്ന ഒരു സ്വർണം, അത് പൊന്ന് ഉരുക്കിയെടുക്കുന്നത് പോലെ അത് തീ ശോധന ചെയ്ത് നമ്മളെ കൊണ്ടുവരുമ്പോൾ വെള്ളിയിൽ നിന്ന് കീട നീക്കിയാലേ തട്ടാൻ നല്ല ഉരുപ്പടിയാവും. ഇന്ന് പകൽക്കാലം നിന്റെ വിഷയം എത്ര കഠിനമായിക്കോട്ടെ, എത്ര അസ്വസ്ഥമായിക്കോട്ടെ, എത്ര പ്രതികൂലമായിക്കോട്ടെ, നിന്നെ ആരും മനസ്സിലാക്കുന്നില്ലയോ, നിന്റെ വേദനകളെ കാണുവാൻ ആരുമില്ലേ എന്ന് നീ സങ്കടപ്പെടുകയാണോ, കരഞ്ഞു കരഞ്ഞ് നീ കണ്ണുനീരില്ല കർത്താവേ എന്ന് പറയുകയാണോ? പകൽക്കാലം അതിനൊരു സമാധാനമുണ്ട്, ഒരു നല്ല ദൈവമുണ്ട്. അതിനുള്ളൊരു സൊല്യൂഷനുമായിട്ട് നമ്മുടെ കർത്താവ് നമ്മുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ട്. ഏത് പ്രതികൂലമായിക്കോട്ടെ, ആ പ്രതികൂലത്തിൽ നിർത്തുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് പകൽക്കാലം ആ ദൈവത്തിൽ നമുക്ക് പരമാനന്ദ പരമാനന്ദമായ ആ ദൈവത്തിലേക്ക് നമുക്ക് ആശ്രയിക്കാം. ആ ദൈവത്തിൽ നമ്മുടെ സങ്കടങ്ങളെ പകരാം. ആ ദൈവം നമ്മുടെ സഹായവും ശൈലവും കോട്ടയും അതേ പാറയുമായിരിക്കുന്ന ആ കർത്താവിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. നമ്മുടെ ദേഹം, ദേഹി, ആത്മാവിനെ അങ്ങയുടെ കയ്യിലേക്ക്, കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. നമുക്ക് സമാധാനത്തോടായിരിക്കാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ദൈവത്തിൽ ആശ്രയിച്ച് അതേ പൊന്നിനെ ഉരുക്കി അതേ തട്ടാൻ നല്ല ഒരു ഉരുപ്പടിയാക്കി ആ തട്ടാന്റെ മുഖം കാണത്തക്കതുപോലെ, ആ ലോകത്തെ ആക്കി തീർക്കുന്നത് പോലെ, ദൈവത്തിന്റെ മുഖം നമുക്ക് കാണുന്നത് പോലെ, ദൈവത്തിന്റെ മുഖം നമ്മളെ നമ്മളെ കാണുന്നവർ ദൈവത്തെ കാണുവാൻ തക്കവണ്ണം, അതെ ആ ദൈവത്തിന്റെ സ്വരൂപമാകത്തക്കവണ്ണം നമ്മൾ പോകുന്ന ശോധനകൾക്കകത്തൂടെ ഇന്ന് പകൽക്കാലം അതേ സ്തോത്രം അതിനായി ആ ഹല്ലേലൂയ ആ കടന്നു പോകുന്ന ആ പ്രോസസ്സിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തീകരിപ്പാനും ബലപ്പെടുത്താനും നിൽപ്പാനുള്ള ദൈവ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. അതേ കടത്തിന്റെ ദുഃഖമായിക്കോട്ടെ, കുടുംബജീവിതത്തിലെ പ്രശ്നമായിക്കോട്ടെ, അമ്മേ വിദ്യാഭ്യാസ സംബന്ധമായി, ജോലി സംബന്ധമായി ഏത് തകർച്ചയായിക്കോട്ടെ, ഈ കൊടുങ്കാറ്റ് നിന്നെ നശിപ്പിക്കുവാനല്ല, ഇത് നിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ അരാരത്ത് പർവ്വതത്തിൽ അതെ ഉറപ്പിക്കാനാണ്. ചില കൊടുങ്കാറ്റ്, ഹല്ലേലൂയ, സ്തോത്രം, അതെ ആ ആ ചെങ്കടലിനെ രണ്ടാക്കി രണ്ട് ഭിത്തിയാക്കി ഇസ്രായേൽ മക്കളെ കനാൻ ദേശത്തെത്തിക്കുവാൻ തക്കവണ്ണം ആമേ ശത്രു സൈന്യത്തെ രക്ഷിക്കാനുള്ള ഒരു അതെ പാതയാക്കി തീർക്കാനാണോ ആ കൊടുങ്കാറ്റെന്ന് അറിയാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ട് നിങ്ങളോട് പറയുന്നു, അറിയാൻ കഴിയത്തില്ല എന്നല്ല, അതേ സ്തോത്രം, ആ കൊടുങ്കാറ്റ് ഇന്ന് പകൽക്കാലം നിനക്കൊരു വഴി തുറക്കാനാണ്. ഇപ്പോൾ നീ കടന്നു പോകുന്ന പ്രതികൂലം നിനക്കൊരു നാഷണൽ ഹൈവേ തുറക്കാനാണ്. അതിനപ്പുറമായി ഈ ഭൂമിയിലെ നാഷണൽ ഹൈവേ ഒന്നുമല്ല, അതിനപ്പുറമായി സ്വർഗത്തിലെ ഒരു നന്മ പ്രാപിപ്പാൻ, ഉയരത്തിൽ സ്വർഗത്തോടു കൂടെ നമുക്ക് ദൈവത്തെ കോടാനു കോടി വർഷം ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒരു ദിവസമായി ആമേ സ്തോത്രം ഇന്ന് പകൽക്കാലം അതിന് നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പകൽക്കാലം വേദനിക്കുന്ന ദൈവ പൈതലേ, നീ ഭാരപ്പെടണ്ട, നിനക്കൊരു നാഥനുണ്ട്, നിനക്കൊരു അപ്പനുണ്ട്. ആമേ സ്തോത്രം, സ്വർഗത്തിലെ അപ്പൻ. ഹല്ലേലൂയ. ഒരു പ്രസവിച്ച തള്ള തന്റെ കുഞ്ഞിനെ മറക്കുമോ? മറന്നാൽ ഞാൻ നിന്നെ മറക്കില്ലെന്ന് പറഞ്ഞ കർത്താവിന്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലം നിന്റെ കൂടെയുണ്ട്. ആരും നിന്നെ മനസ്സിലാക്കുന്നില്ലയോ? ആരും നിന്റെ വേദന കാണുന്നില്ലയോ? നീ അസ്വസ്ഥയാണ്, നിനക്ക് അസ്വസ്ഥനാണ്, നിന്റെ ഭാരം നീ ഒരു ഇരുട്ടറയ്ക്കകത്തുനിന്ന് കിടക്കുന്നത് പോലെ, ഒരു ഗുഹയ്ക്കകത്ത് കിടക്കുന്ന പോലെ നീ ഭാരപ്പെടുകയാണോ? അമ്മയെ തകർന്ന് ശ്വാസം മുട്ടുന്ന അവസ്ഥ പോലാണോ? വിഷമിക്കേണ്ട, സ്വർഗം കൂടെയുണ്ട്, കർത്താവ് നിന്റെ കൂടെയുണ്ട്. കർത്താവ് നിന്നെ മാറോട് ചേർക്കുവാൻ നിന്റെ കൂടെ വന്ന് നിൽക്കുക. ഒരു കാര്യം, നീ ദൈവത്തിലാണോ ജീവിക്കുന്നത്? ഇന്ന് പകൽക്കാലം ദൈവത്തിൽ ആശ്രയിച്ചാണെങ്കിൽ ഇന്ന് പകൽക്കാലം ആ ദൈവം നിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. മകനെ മകളെ എന്ന് വിളിച്ച് നിന്നെ ചേർത്ത് പിടിച്ച് ആ ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല. സകലതും ഉണ്ടാക്കിയവൻ, സകലതും കർത്താവ് നിമിത്തം ഉളവായി, ഉളവായതൊന്നും കർത്താവിനെ കൂടാതെയല്ല. ഹാലെ, സകലത്തിന്റെ ഉടമസ്ഥനായ ദൈവത്തിന്റെ പക്കൽ ഒന്നിനും ഒരു കുറവില്ല. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, നമ്മൾ കടന്നു പോകുന്ന പ്രതികൂലങ്ങളെ, പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ കണ്ട് മരവിച്ച് നിൽക്കുവാനല്ല ദൈവം നമ്മളെ വിളിച്ചത്. ആ പ്രശ്നങ്ങൾക്കപ്പുറത്ത് നിൽക്കുന്ന ഒരു കർത്താവ് ഉയരത്തിലുണ്ട്. അത് ആ കർത്താവ് നമ്മുടെ പ്രതികൂലങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പകൽക്കാലം നമ്മളെ തന്നെ സമ്പൂർണ്ണമായി താഴ്ത്താം. അപ്പാ, ഇന്ന് പകൽക്കാലം എൻ്റെ പ്രശ്നത്തിനകത്ത് നീ എഴുന്നേൽക്കണമേ, എൻ്റെ പ്രശ്നത്തിനകത്ത് നീ ഒന്ന് ഇറങ്ങണമേ കർത്താവേ. എനിക്ക് തന്നെ യാത്ര ചെയ്യാൻ വയ്യ, നിന്റെ കൂടെ ഞാൻ പിടിക്കാം, എനിക്കൊരു ബലത്തിന് എൻ്റെ അപ്പൻ വേണം, എൻ്റെ അപ്പൻ മുന്നിൽ നടക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു പപ്പ. ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുമ്പോൾ നിന്റെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്ന പ്രതികൂലങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്നും കർത്താവ് ഈ ദിവസങ്ങളെല്ലാം നിന്റെ മക്കൾ ഭാരത്തോടെ പ്രയാസത്തോടെ വിളിച്ച വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ അത്യന്ത ശക്തി കർത്താവെ അത് വെളിപ്പെട്ട് മല പോലെ വന്ന് കിടക്കുന്ന പ്രശ്നങ്ങളെ മഞ്ഞ് പോലെ ഇന്ന് പകൽക്കാലം വരെ ഉരുക്കി മാറ്റണമേ. ഏത് പ്രതികൂലങ്ങളും ആയിക്കോട്ടെ, മല പോലെ കിടക്കുന്ന പ്രശ്നമായിക്കോട്ടെ, ഈ മലയോട് അല്പമെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ, കടുകുമണിയോളം നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ നീങ്ങിപ്പോകുമെന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവായ കർത്താവേ, ഹല്ലേലൂയ, നിന്റെ പ്രവൃത്തി വെളിപ്പെടണമേ. നിന്റെ കുഞ്ഞുങ്ങളുടെ സകല പ്രതികൂലങ്ങൾ, പ്രശ്നങ്ങൾ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ മാറിപ്പോകട്ടെ. സ്വർലോകത്തിന്റെ ഭൂലോകത്തിന്റെ അധോലോകത്തിന്റെ താക്കോൽ കൈവശമുള്ള നസ്രേനായ യേശുവിന്റെ നാമത്തിൽ നിന്റെ കുഞ്ഞുങ്ങൾക്ക് വിരോധമായി നിൽക്കുന്ന സകല പൈശാചിക നുകങ്ങൾ കർത്താവെ, വാഴ്ചകൾ, അധികാരങ്ങൾ, കർത്തൃത്വങ്ങളെല്ലാം സകല യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വേരോടെ പിഴുതുപോകട്ടെ. ദേശത്തെ, രാജ്യത്തെ, ലോക രാജ്യങ്ങളെ നിന്റെ കരങ്ങൾ ഏൽപ്പിക്കുക പപ്പ.
ഹല്ലേലൂയ. സകല മാനവരാശി ഏൽപ്പിക്കുക. മത നേതാക്കന്മാർ, ഭരണാധികാരികൾ, ആമേ സ്തോത്ര, കർത്തൃദാസന്മാർ, കുടുംബങ്ങൾ, കുഞ്ഞുങ്ങൾ, വളരെ തകർന്നു കിടക്കുന്ന ജീവിതങ്ങൾ, വിശ്വാസി സമൂഹം എല്ലാവരെയും ഏൽപ്പിക്കുക. എല്ലാവരും ഒരു നോട്ടം അമ്മേ സ്തോത്ര സ്വർഗത്തേക്ക് നോക്കിയിരിക്കുകയാണ്, ഒരു ഒരുക്കം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ദൈവമേ, ദൈവത്തിലേക്ക് ആശ്രയിച്ച് ജീവിക്കുന്ന നിന്റെ മക്കളോട് കരുണ തോന്നണമേ. പിന്നെയും പറയുന്നു, ദാവീദ് പുത്ര കരുണ തോന്നണമേ. ഇന്ന് പകൽക്കാലം നിന്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിന്റെ മേൽ ഒരു അത്ഭുത മറുപടി അയച്ചതിനായി നന്ദി പറയുന്നു. ഞങ്ങൾ ഒരുങ്ങി പാർത്ത് അതേ സ്തോത്രം പല പാടുകൾ പെട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കണം. അതേ സ്തോത്രം ചില ദുർഘട മേടുകൾ ഞങ്ങൾ കടന്നു പോകണം. ആമേൻ സ്തോത്രം. പലരാൽ ഞങ്ങൾ ഉപദ്രവമേൽക്കണം. എന്നാൽ ഹല്ലേലൂയ, ഒരു ദിവ്യ പ്രകാശമായി കർത്താവിലേക്ക് ഞങ്ങളെ ആമേൻ ഞങ്ങളുടെ മുഖത്തെ നോക്കും, ഞങ്ങൾ ഞങ്ങൾ മുഖം നോക്കുമ്പോൾ, അത് ഞങ്ങൾ അങ്ങോട്ട് നോക്കുമ്പോൾ, ആ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞങ്ങളുടെ മുഖം പ്രകാശിതരായി തീരുവാൻ പകൽക്കാലം സഹായിക്കണമേ. സകല മേഖലകളിലും അങ്ങയുടെ അത്ഭുത പ്രവൃത്തി ചെയ്തതിനായി നന്ദി പറയുന്നു. ചില അത്ഭുത വിടുതൽ കണ്ട് സന്തോഷിക്കുവാൻ അടിയനെ സഹായിക്കണമേ. നിന്റെ മക്കളെ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സകല കുഞ്ഞുങ്ങളെ തിരുക്കരങ്ങളെ ഏൽപ്പിക്കുന്നു. സകലത്തിലും പരിശുദ്ധാത്മാവിന്റെ കൃപ കൂടിയിരിക്കും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. സമാധാനത്തോടെ എല്ലാവരുമായിരിക്കുക. തിരുഹിതമാണെങ്കിൽ നാളെ നമുക്ക് ഒന്നിച്ച് കാണാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.